ഇവിടെ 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 ഇവിടെയത് പല പല കാര്യങ്ങളുണ്ട്.
എവിടെ? ദാ.
ഞാൻ മറ്റേ രാജാവായിരുന്നു, രാജാവിന്റെ
എല്ലാം വ്യക്തമായി പഠിച്ചു വരണ്ടേ?
രാജാ എന്റെ പ്രിയതമ, എന്റെ കൂട്ടുകാരി. മോട്ടിവേഷൻ വേണമെങ്കിൽ പറയാം. നമ്മൾ പ്രയത്നിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് നേടിയെടുക്കാൻ പറ്റും. തോൽവിയായിരുന്നു കേട്ടാ. നമ്മളൊക്കെ വിജയമാണ്, ഇപ്പോഴെങ്കിലും വിജയിച്ച് പ്രജൂട്ടിനെ പറ്റിക്കാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കാണുക, അത്രേ ഉള്ളു. നമസ്കാരം. ഇന്നൊരു സുദിനോട്, അതായത് പ്രജൂട്ടന്റെ birthday ആയിരുന്നു. പ്രജൂട്ടന് 6 വയസ്സായി. 6 വയസ്സ് 2019 അവന്റെ ഇത്. ഇന്ന് അതിൻ്റെ കൂടെ തന്നെ വേറൊരു സന്തോഷ വാർത്ത എന്ന് പറയുമ്പം നീണ്ട 13 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം എനിക്കൊരു മെഡൽ കിട്ടിയിട്ടുണ്ട്. ഇവിടെ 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 ഇവിടെയത് ഇത് എൻ്റെ ഡിഗ്രി certificate ആണ്.
എവിടെ? ദാ.
നമ്മൾ 2012-ലാണ് ഞാൻ പഠിച്ചിറങ്ങിയത്. ഞാനും സത്താരയും നമ്മൾ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് ഞാൻ വർക്കലയായിരുന്നു. ഞാൻ വർക്കലയല്ല, താര വർക്കലയായിരുന്നു. ഞാൻ ചെറിയ കൂടെ ആയിരുന്നു. നമ്മളൊരു തിരുവനന്തപുരത്ത് ഒരു കോഴ്സ് പഠിക്കാനായിട്ട് പോയി. ഡേറ്റ എൻട്രി കോഴ്സ് ആയിരുന്നു കേട്ടോ, ഒരു കമ്പ്യൂട്ടർ കോഴ്സ്. അവിടെ വെച്ചാണ് നമ്മൾ കാണുന്നത്. ആ സമയത്ത് നമ്മൾ 2012 നമ്മൾ രണ്ടും ഇയർ ഔട്ടാണ്. അതിനുശേഷം അന്ന് മുതൽ തുടങ്ങിയ ഒരു പരീക്ഷ എഴുതായിരുന്നു. അതിനുശേഷം നീണ്ട 13 വർഷങ്ങൾക്ക് ശേഷം ഈ ഡിഗ്രി certificate ഇന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഞാൻ നേടിയെടുത്തിരിക്കുകയാണ്.
അത് നമ്മളെ എൻ്റെ 6 വയസ്സായ നമ്മളെ പ്രജൂട്ടനെ കൊണ്ടാണ് ഇതിനെ ഓപ്പൺ ചെയ്യിക്കാൻ പോകുന്നത്.
അൺബോക്സിങ്.
പ്രജൂട്ട കമോൺ. ആ പ്രജൂട്ടിന് എന്തൊക്കെയാ മെഡൽ കിട്ടിയത് പ്രജൂട്ടിനെ കൊണ്ട് തന്നെ. എന്തായാലും ഞാനും ഒന്നും കുറയ്ക്കണ്ട. ഈ ഇത്ര 13 വർഷം എടുത്തതിന് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത്രയും താമസിച്ചതിനുണ്ട് പല പല കാര്യങ്ങളുണ്ട്. ഞാൻ മറ്റേ രാജാവായിരുന്നു.
എല്ലാം വ്യക്തമായി പഠിച്ചു വരണ്ടേ?
രാജാവിന്റെ കഥ കേട്ടിട്ടില്ലേ? മറ്റേ ചിലന്തിര ഗുഹയിൽ പോകുമ്പോഴത്തേക്ക് ആ ഇതായിരുന്നു. നമ്മൾ തോറ്റ് പിന്മാറാനായിട്ട് ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. ഇപ്പൊ അവസാനം വരെ പോരാടുക എന്നുള്ളതാണ്. ഇപ്പൊ ഇതായിരുന്നതാ ഇന്ന് വന്നിട്ടുണ്ട്. ഇതൊത്തിരി മുമ്പേ കിട്ടുമായിരുന്നു. ഇപ്പം കേരള സർവകലാശാലയിലെ VC ആയിട്ട് എന്തോ പുള്ളിക്ക് അതിനകത്ത് പുള്ളി ഒപ്പിട്ടാലേ നമുക്ക് ഈ certificate കിട്ടത്തുള്ളൂ. അതാ ഇപ്പൊ അങ്ങനെ പ്രജൂട്ടനാണ് ഇതിനെ ഓപ്പൺ ആക്കാനായിട്ട് പോകുന്നത്. ഇതിനെപ്പറ്റി എൻ്റെ പ്രിയതമ, എൻ്റെ കൂട്ടുകാരി എന്നാ പക്ഷേ നിർഭാഗ്യവശാ അവള് ഇതിനകത്തുനിന്ന് ആ യുദ്ധത്തിൽ പിന്നെ എഴുതാൻ പറ്റിയില്ല. അവള് ജീവിതം എന്ന
ഞാൻ പിന്മാറി.
യുദ്ധത്തിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, യുദ്ധം നടത്തിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഞാൻ പക്ഷെ അതിനകത്ത് പിന്മാറിയില്ലായിരുന്നു. ജീവിതത്തോട് യുദ്ധം ചെയ്യുന്നുണ്ടായിരുന്നു, അതിനോട് യുദ്ധം ചെയ്യുന്നുണ്ടായിരുന്നു. ഇത്ര വർഷം എടുക്കാനായിട്ടെന്ന് പറയുമ്പോഴും ഞാൻ പഠിച്ചൊരു പ്രത്യേക ഒരു റെയർ കോഴ്സായിരുന്നു. പിന്നെ പഠിച്ചതെല്ലാം നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള സ്റ്റുഡൻറ്റുകളുടെ കൂടെ ആയിപ്പോയി. എന്ത് ചെയ്യാൻ പറ്റും? എന്നാലും ഇപ്പൊ പ്രജൂട്ടന്റെ നേതൃത്വത്തിൽ പ്രജൂട്ടനെ മുൻനിർത്തിയതാ എൻ്റെ certificate ഞാൻ ഓപ്പൺ ആക്കാൻ പോവുകയാണ്. അപ്പൊ ഇതൊരു മോട്ടിവേഷൻ വേണമെങ്കിൽ പറയാം. നമ്മൾ പ്രയത്നിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് നേടിയെടുക്കാൻ പറ്റും. ഇനിയിപ്പം ഇത് ഡിഗ്രി നേടി 13 വർഷം കഴിഞ്ഞിട്ട് ഈ certificate കൊണ്ട് എന്ത് ഗുണമുണ്ടെന്ന് വെച്ചാൽ അറിഞ്ഞൂടാ. ഒരുപാട് ആൾക്കാർ ഡിഗ്രി certificate കിട്ടിയിട്ടും അർഹതപ്പെട്ട ജോലിയൊന്നും കിട്ടാതെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഒരുപാട് ആൾക്കാർ ഡിഗ്രി certificate ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ സാലറിയും സ്ഥാനക്കയറ്റമൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. എല്ലാം ഒരു വിധിയാണ്. ഇതാ പ്രജൂട്ടൻ അത് ഓപ്പൺ ആക്കാൻ പോവുകയാണ്. കുക്കും പ്രജൂട്ടനാണ് ഇത് ഓപ്പൺ ആക്കാൻ പോകുന്നത്. ഇതിപ്പോ ഇന്നലെയാണ് കേട്ടോ, പോസ്റ്റിലാണ് പറഞ്ഞത്. എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, ഡിഗ്രി certificate ഒക്കെ പോസ്റ്റിലാണ് വരുന്നത്. ഇതാ പ്രജൂട്ടൻ, ഇതാ നീണ്ട 13 വർഷം കഴിഞ്ഞ് പ്രജൂട്ടന് 6 വയസ്സായി.
വേഗം പൊട്ടിയിടടേ.
പെട്ടെന്നാവട്ടെ, പെട്ടെന്നാവട്ടെ. അങ്ങനെ ദാ ഇതാണ്, ഇത് കാണാൻ പറ്റുമെന്തോ. പ്രജൂട്ടിനെ കൊണ്ട് തന്നെ നമ്മളിത് ഓപ്പൺ ആക്കണം എന്ന് പറഞ്ഞിട്ട് അവനെ കൊണ്ട് വേണ്ട, നമ്മൾ പഠിച്ചു. ഇതാ പ്രജൂട്ടിനെ പറ്റിക്കാം. എന്നാടാ പ്രജൂട്ട, എല്ലാം കഴിഞ്ഞ്.
എല്ലാം
പാടാണ് കേട്ടോ ഇതൊക്കെ എടുക്കാൻ. നോക്കട്ടെ.
സിമ്പിളാ.
പഠിപ്പിച്ചെടുക്ക്.
ദാ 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 ദാ. പ്രജൂട്ട, ഇത് നിനക്ക് കളിക്കാനുള്ള സാധനമല്ല. ഇത് വലിയ ഗെയിമായിട്ട് കാണിക്കുന്നതല്ല, ഒരു സന്തോഷം. അതിപ്പോ നിങ്ങളുമായിട്ട് പങ്കുവെച്ചെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതൊരു മോട്ടിവേഷനുമാണ്. നമ്മൾ വിജയം നേടുന്നവരെ പരിശ്രമിക്കുക, അത്രയേ ഉള്ളൂ. ഈ ഒരു എളിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കാണുക, അത്രയേ ഉള്ളൂ. സന്തോഷം. പ്രജൂട്ടന്റെ ഇന്നത്തെ ജന്മദിനം വരുന്ന ഹാപ്പി birthday മക്കളെ, ചക്കരെ.
Thank you.
അപ്പൊ ഓക്കെ, ഇത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിന്റെ ഫുൾ എന്താണ് ഇത്ര താമസിച്ച് നമ്മളെ പ്രണയകഥയെ പറ്റി നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ പറയുക. ഓക്കെ, ശരി, ടാറ്റ.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ഓക്കെ.
ഷെയറും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.